ജിജിച്ചേട്ടാ, ഇത് എന്തിനും പ്ലാവാ ജിജിച്ചേട്ടാ?
ഇത് ബ്ലോക്ക് പ്ലാവ് എന്നാണ് പറയുന്നത്. ഇത് എൻ്റെ ഇനം കൃത്യം എനിക്ക് അതിൻ്റെ പേരറിയത്തില്ല. ഇതൊരു നാടൻ വെറൈറ്റി പ്ലാവാണ്, തന്നെ മുളച്ചു വന്നൊരു പ്ലാവാണ്. പക്ഷേ ഇതിൻ്റെ ചക്ക ഇച്ചിരി ചുണ്ടും കുളിയൊക്കെ ഉണ്ടെങ്കിലും ഇതിനകത്ത് നിറച്ചും ചുളയുണ്ട്. നല്ലൊരു നല്ല ടേസ്റ്റിയാണ് സംഭവം.
മാംഗോസ്റ്റിൻ്റെ സിറപ്പാണ്. അപ്പോൾ നമുക്കിന്ന് ടേസ്റ്റ് ചെയ്തുകൊണ്ട് നമുക്ക് ബൈ പ്രോഡക്ട്സുകൾ ഓരോന്നോരോന്ന് പരിചയം.
ഇത് നമ്മൾ റംബുട്ടാൻ ഇതുപോലെ തന്നെ നമ്മൾ ചെയ്തേക്കുന്നതാണ്.
ഇതെന്തോ സാധനം?
അത് ചെറുക ചെറുപഴം അരിഞ്ഞ് ഉണങ്ങി, ഏതാണ്ട് ഉണക്ക് തീർന്ന ഇത് ഉണങ്ങി കഴിഞ്ഞാൽ ചക്കക്കുരു നമ്മൾ ഇടിച്ച് ഉണക്കി വെച്ചേക്കുന്നതാണ്. നിൽക്കുന്ന സാധനമാണ് ഇടിയിറച്ചിയായിട്ട് നമ്മൾ വിൽക്കുന്നത്.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. Makarakoythu ഇൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും വളരെ ഹൃദ്യമായ സ്വാഗതം. നമ്മൾ ഈ ആഴ്ച പരിചയപ്പെടാൻ പോകുന്നത് നമ്മൾ ഈ ആഴ്ച പരിചയപ്പെടുത്താൻ പോകുന്നത് തൊടുപുഴയിലെ ഒരു കൃഷിയിടമാണ്, ഒരു കർഷകനെയാണ്. തൊടുപുഴ വെള്ളിയാമറ്റം അല്ലേ?
വെള്ളിയാമറ്റം.
വെള്ളിയാമറ്റത്തെ ഒരു കർഷകനാണ്. നമുക്ക് എന്തായാലും ചേട്ടായി ഒന്ന് പരിചയപ്പെടാം, ഒന്ന് പരിചയപ്പെടുത്താമോ?
എൻ്റെ പേര് ജിജി മാത്യു എന്നാണ് ഔദ്യോഗിക നിയമം.
ആ
കളപ്പുരയിൽ ഹൗസ്, ചക്കംകുളത്ത് കളപ്പുരയിൽ നിന്നാണ് ആക്ച്വലി. ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ കളപ്പുരയിൽ നിന്ന് മാത്രമായി, വെള്ളിയാമറ്റം പ്രോപ്പർ വെള്ളിയാമറ്റം തന്നെ സ്ഥലം.
ആ
ഇപ്പം ഇവിടെ കറുകപ്പള്ളി എന്നും കൂടെ പറയും.
ആ
ഇവിടെയാണ് ഇപ്പം അത് അറുപത്തി എട്ട് തൊട്ട് ഇവിടെയാണ് താമസവും കാര്യങ്ങളും. ആ ഇവിടെയാണ് പ്രധാനമായിട്ടും കൃഷി തന്നെയാണ്.
ഇവിടെയാണ് അല്ലേ? പ്രധാനമായിട്ട് കൃഷി തന്നെയാണ്.
അതിൻ്റെ കൂട്ടത്തിൽ ഇപ്പം ഗ്രാജുവലായിട്ട് കുറച്ച് ബിസിനസ്സും ഉണ്ട്.
ആണ്, കുറച്ച് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്.
റബ്ബറിൻ്റെ ബിസിനസ്, വർദ്ധിത ഉൽപ്പന്നങ്ങളുണ്ട്, റബ്ബർ റബ്ബറിൻ്റെ ബിസിനസ്സുണ്ട്, ലാറ്റക്സ്, തേനിൻ്റെ ബിസിനസ്സുണ്ട്.
നമുക്ക് അതൊക്കെ ഒന്ന് പരിചയപ്പെടണം. ഉണ്ട്. ആ ആ
അങ്ങനെ പിന്നെ തൊഴിൽ കാർഡ്സ് എന്ന് പറയുന്ന സൊസൈറ്റി ഉണ്ട്.
ആ
അവർ വഴി ബന്ധപ്പെട്ടൊക്കെ ഒരുമാതിരി മൂല്യ ഇതൊക്കെ നടക്കുന്നുണ്ട്.
ആ നമ്മളിവിടെ എന്തൊക്കെയാണ് കൃഷി ചെയ്യുന്നത് എന്ന് പറയാമോ?
ഇവിടെ ഇപ്പം ജാതി, തെങ്ങ്, കമുക്, കൊക്കോ, പിന്നെ മാവ്, പ്ലാവ്, ഫ്രൂട്ട്സ് ഐറ്റംസ്, റംബൂട്ടാന്, മംഗോസിന് എല്ലാവിട്ടും തന്നെ സമ്മിശ്ര കൃഷിയായിട്ട് തന്നെ നടത്തുന്നത്.
അങ്ങനെ എല്ലാ വിളകളും ഉണ്ട്. സമ്മിശ്ര കൃഷിയിടമാണ്.
കാരണം നനയ്ക്കാൻ നമുക്ക് സൗകര്യമുണ്ട്. അപ്പോൾ വേനൽക്ക് നനയും കൂടെ സ്പ്രിങ്ക്ലറിട്ട് നന കൊടുക്കും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഈൽഡ് മാക്സിമം കൂട്ടാൻ പറ്റുന്നുണ്ട്.
വെള്ളത്തിന് ഇപ്പോൾ ക്ഷാമമൊന്നുമില്ല.
വെള്ളത്തിന് ഇവിടെ ക്ഷാമമില്ല.
ഇല്ല.
ആ
നമ്മൾ ഇവിടുത്തെ ഒരു ക്ലൈമറ്റ് എങ്ങനെയുണ്ട്? എന്തിനാ ഏറ്റവും നല്ലതായിട്ട് തോന്നുന്നത്?
ഇവിടെ ശരിക്കും ഒരു തണുപ്പുള്ള കാലാവസ്ഥയല്ല. ശരിക്കും പറഞ്ഞാൽ ഇത് ലോ റേഞ്ചാണ്.
അല്ല. ആ
ഇവിടെ നിന്നാണ് മുകളിലോട്ട് ഹൈ റേഞ്ച് തുടങ്ങുന്നത്.
ആ
ഇവിടെ ഏത് ഭാഗത്തോട്ട് കയറിയാലും ഹൈ റേഞ്ചിൻ്റെ സ്റ്റാർട്ടിങ് ഇവിടെയാണ്.
അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ ഹൈ റേഞ്ചിൻ്റെ ഒരു ക്ലൈമറ്റ് ഇത് രണ്ടും കൂടെ മിക്സഡ് ആയിരിക്കും അല്ലേ?
ഇത് ഇല്ല ഇല്ല മിക്സഡ് ഇല്ല, ഇത് ശരിക്കും ലോ റേഞ്ച് തന്നെയാണ്.
ലോ റേഞ്ച് തന്നെയാണ്.
ഇവിടെ നിന്ന് മുകളിലോട്ട് വരുന്ന എല്ലാ ഹൈറ്റിലോട്ട് കയറുകയാണ്.
ആ ആ അപ്പോൾ അത്രയും ചൂട് വരുമോ?
ആണ് ഇത് ഇവിടെ ചൂടുണ്ട്.
ഈ ഉണ്ട്
ചൂടെന്ന് വെച്ചാൽ അങ്ങനെ വലിയ അങ്ങ് സഹിക്കാൻ പറ്റാത്ത പാലക്കാട് സൈഡിലുള്ള ചൂട് പോലെയല്ല, ലോ റേഞ്ചിലെ ചൂട് ഇവിടെയുണ്ട്, ഉണ്ടുണ്ട്.
ആ ഉണ്ട് ഉണ്ട്.
പിന്നെ ഈ ഭാഗത്ത് ഒരു ഏറ്റവും പ്രത്യേകത വെച്ചാൽ ഇവിടുത്തെ മണ്ണിന് എന്തോ പ്രത്യേകതയുണ്ട്.
ആ ഹാ
ഇവിടുത്തെ കൊക്കോയ്ക്കൊക്കെ വെച്ചാൽ ഈ കൊക്കോ ബീൻസിന് ഇവർ ഫാക്ടറി പോയി ടെസ്റ്റ് ചെയ്തിട്ട് ലോ ലോകത്തിലെ നമ്പർ വൺ ബീൻസാണ് ഇവിടെ നിന്ന് ഞങ്ങൾക്ക് ഇറ്റലിയിൽ നിന്ന് സായിപ്പ് വന്ന് ഞങ്ങളെ പരിചയപ്പെടുത്തി തന്നിട്ടുണ്ട്.
ഓ ഹോ ഹോ
അതുവരെ കാഡ്ബറീസ് നമ്മുടെ കായ ഇടിച്ചു മേടിക്കുകയായിരുന്നു.
ആ ഹാ
അതൊക്കെ മാറ്റി ഞങ്ങളൊക്കെ സംഭവമൊക്കെ മാറ്റി ഹൈ റേഞ്ചിലെ കായാണ് നല്ലതെന്നും പറഞ്ഞവർ കൊണ്ടുപോകായിരുന്നു, വില കൂട്ടി മേടിക്കും. ഇവിടെ വില താക്കുമായിരുന്നു.
ആ ഹാ
ഇപ്പം നേരെ തിരിച്ചായി ഇവിടുത്തെ കായും സെലക്ടഡായിട്ട് ഒന്ന് കൊണ്ടുപോകാൻ തുടങ്ങിയിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട്.
ആ
ആ ഹാ ഹാ ജാതി എങ്ങനെയുണ്ട് ഇവിടെ?
ജാതിയും കുഴപ്പമില്ല, ഒരുമാതിരി ഈൽഡുണ്ട്. പക്ഷേ ജാതിയുടെ കുഴപ്പമെന്ന് വെച്ചാൽ കാലാവസ്ഥ മാറിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ഈൽഡ് വേരിയേഷൻ വരും.
ആ
പിന്നെ വിലയുടെ വേരിയേഷൻ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവും. ഇപ്പം കൊക്കോ നല്ലതെന്ന് പറയുന്നത് വെച്ചാൽ കൊക്കോ ഇരുന്നൂറ്റി ഇരുപത് രൂപ വില നിന്നുകൊണ്ടിരുന്ന സാധനത്തിന് ഇപ്പം പെട്ടെന്ന് ആയിരത്തിന് മുകളിൽ വില കയറി ഇപ്പം വീണ്ടും താന്നു വന്ന് നാനൂറ് നാനൂറ്റമ്പത് റേഞ്ചിലോട്ടൊക്കെ വന്നിട്ടുണ്ട്.
ആ
എന്നാലും ലോട്ടറിയാണ് ശരിക്കും.
അതെ. നമ്മളിപ്പോൾ എന്തര എന്തര സ്ഥലമുണ്ട് ഇത് മൊത്തം?
ഇത് മൊത്തം ഇവിടെ വീടിരിക്കുന്നത് വെച്ചാൽ ഏഴര ഏക്കർ സ്ഥലം.
ഏഴ് നമുക്ക് ഇവിടുത്തെ ഒരു പ്രധാന വിള എന്ന് പറഞ്ഞാൽ റബ്ബറായിരിക്കും അല്ലേ?
പ്രധാന റബ്ബർ റബ്ബറായിരുന്നു. പക്ഷേ ഈ ഫ്ലോട്ടിൽ ആ റബ്ബർ വെച്ചിട്ടില്ല.
ആ
ഇത് നമുക്ക് വേറെ കൃഷികൾ ഇങ്ങനത്തെ ഉള്ള ചെയ്യാൻ വേണ്ടി മാത്രമായിട്ട് നമുക്ക് റബ്ബറുള്ള ഏരിയ വേറെയുണ്ട്, അവിടെ റബ്ബർ മാത്രമേ ഉള്ളൂ.
ഉണ്ടോ?
അത് വീട്ടിൽ നിന്ന് ഇച്ചിരി മാറിയാണ്.
ആ എന്തായാലും നമുക്ക് കൃഷിയുടെ ഒന്ന് കാണാം അല്ലേ?
ആ ഓ ആ വിളകളൊക്കെ കാണാം.
വിളകളൊക്കെ ഒന്ന് പരിചയപ്പെടാം. തൊടുപുഴയിൽ നിന്ന് വളരെ കുറച്ചു ദൂരമേ വെള്ളിയാമറ്റത്തേക്കുള്ളുവെങ്കിലും നഗരത്തിൻ്റെ കാപട്യങ്ങളൊന്നും തൊട്ടു തീണ്ടാത്ത ഒരു കാർഷിക ഗ്രാമമാണ് ഇവിടം. ഭൂപ്രകൃതി കൊണ്ടും കാലാവസ്ഥ കൊണ്ടും വളക്കൂറ് കൊണ്ടുമൊക്കെ കൃഷിക്ക് അനുയോജ്യമായ ഇടം. അവിടുത്തെ പേര് കേട്ട ഒരു കർഷകനാണ് ജിജി എന്ന ഈ ചേട്ടായി. പേര് കേട്ടത് എന്ന് പറഞ്ഞത് മറ്റൊന്നും കൊണ്ടല്ല, ഇത്ര വർഷങ്ങൾ പിന്നിട്ടിട്ടും jaiva krishi മാത്രമേ ഈ കർഷകൻ പിന്തുടരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ജൈവ സമ്പുഷ്ടമായ ഒരു മണ്ണിൻ്റെ ഉടമയാണ് അദ്ദേഹം. അതിനായി ഇവിടുത്തെ തൊഴുത്തിൽ മൂന്ന് നാല് കന്നുകാലികളുമുണ്ട്. ചെറിയൊരു ആട്ടിൻപറ്റം, മണ്ണിര കമ്പോസ്റ്റിനായുള്ള യൂണിറ്റ്, ബയോഗ്യാസ് പ്ലാന്റ്, അങ്ങനെ ജിജിച്ചേട്ടൻ്റെ വിശേഷങ്ങൾ അനവധിയാണ്.
ജാതി ഇത് നാൽപ്പത്തഞ്ച് ജാതിയോളം നമ്മുടെ ഈ കൃഷി ഫാമിലുണ്ട്. ഇതിനകത്ത് നമ്മൾ പല ഏജിലുള്ള ജാതികളാണ് നമ്മൾ വെച്ച് പിടിപ്പിച്ചേക്കുന്നത്. ഇത് ജാതി കൃഷി എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും നഴ്സറികളിൽ നിന്ന് തൈ മേടിച്ച് വെക്കരുത്. നമ്മൾ നല്ല നാടൻ ജാതി മേടിച്ച് വെച്ച് നാടൻ ജാതി കുരുവിട്ട് മുളപ്പിച്ച് വെച്ചിട്ട് അതെല്ലാം നല്ല വെറൈറ്റിയുടെ കമ്പ് ബഡ് ചെയ്ത് കയറ്റിക്കൊണ്ടുവന്ന് കഴിഞ്ഞാൽ നാലാം വർഷത്തോളം നല്ല ആദായത്തിലോട്ട് തൊട്ട് നല്ല ആദായത്തെ കൊണ്ടുവരാൻ പറ്റും. നമ്മൾ നഴ്സറിയിൽ നിന്ന് മേടിക്കുന്ന ജാതി സദാ നാടൻ ജാതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ആണ്ട് രണ്ട് പ്രാവശ്യം കായ്ക്കുന്നതായിരിക്കും. ആ കായ്ക്കുന്ന പൂക്കുന്ന സമയത്ത് കാലാവസ്ഥ മാറിക്കഴിഞ്ഞാൽ നമ്മൾ ഈൽഡ് താഴെ പോകും. അതിലും അതുകൊണ്ട് ഈ ഒരു വർഷം അഞ്ച് നാലും അഞ്ചും പ്രാവശ്യം കായ്ക്കുന്ന ജാതികളുണ്ട്. അതുപോലത്തെ വെറൈറ്റി നമ്മൾ നല്ല ഫാമിൽ പോയി നല്ല തോട്ടങ്ങളിൽ പോയി നല്ല അതിൻ്റെ കമ്പെടുത്ത് കൊണ്ടുവന്ന് ബഡ് ചെയ്ത് നമ്മൾ കയറ്റിക്കൊണ്ടുവന്നാലാണ് ഇത് കായ്ക്കും. പിന്നെ നനയ്ക്കാനുള്ള സൗകര്യങ്ങൾ മസ്റ്റായിട്ടും വേണം. അതുപോലെ പാർഷ്യൽ ഷെയ്ഡ് കൊടുക്കണം. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്താൽ ജാതി കൃഷി നല്ല ലാഭകരമായിട്ട് നടത്തിക്കൊണ്ട് പോകാൻ പറ്റും.
ഈ നഴ്സറിയിൽ നിന്ന് വാങ്ങരുതെന്ന് പറയാൻ കാരണം എന്താ?
നഴ്സറി എന്ന് വെച്ചാൽ അവർ കിട്ടുന്ന കമ്പുകളിലെല്ലാം എടുത്ത് അവർ ബഡ് ചെയ്യും. അത് നല്ല വെറൈറ്റിയുടെ ആയിരിക്കണം എന്ന് ഒരു നിർബന്ധവുമില്ല. നമ്മുടെ ഇവിടെയൊക്കെ വന്ന് നഴ്സറിക്കാർ വന്ന് മേടിച്ചുകൊണ്ട് പോകാറുണ്ട്. നല്ല ജാതിയുടെ ഒന്നും എല്ലാവരും കിട്ടുന്ന എളുപ്പമെല്ലാം കണ്ടിച്ചോണ്ട് പോകും. ഇത് കൊണ്ടുപോയി വരുന്നതിൻ്റെ അടുത്ത വെറൈറ്റി ഇത് വർഷങ്ങൾ നൂറ് വർഷം മുകളിൽ ആയുസ് കൊണ്ട് കിട്ടുന്ന ഒരു ചെടിയാണ്. അപ്പോൾ അതിൻ്റെ മാക്സിമം ഈൽഡെടുത്താലേ നമുക്ക് അതുകൊണ്ട് രക്ഷയുള്ളൂ. അതുകൊണ്ടാണ് ഒരു കാരണവശാലും നഴ്സറിയിൽ നിന്ന് മേടിക്കരുതെന്ന് പറയുന്നത്. അല്ലെങ്കിൽ അതുപോലെ അറിയാവുന്ന ആൾക്കാരുടെ അടുത്ത് നിന്നാണെങ്കിൽ കുഴപ്പമില്ല. ഈ ജാതി തന്നെ രണ്ട് വെറൈറ്റി ഉണ്ട്. ഒന്ന് റൗണ്ട് കൂടി പോകുന്നതും ഒന്ന് സ്ട്രെയിറ്റായിട്ട് കയറി പോകുന്നതും. റൗണ്ട് കൂടി പോകുന്നതാണെങ്കിൽ അതിന് കൂടുതൽ സ്പേസ് അകലം വെച്ച് കൊടുക്കണം. ഇല്ലെങ്കിൽ ഈ കമ്പ് തമ്മിൽ കൂട്ടിമുട്ടിക്കഴിഞ്ഞാൽ ആ രണ്ട് ജാതിയിലും കായ്ക്കില്ല. അതേസമയം നേരെ പോകുന്നതാണെങ്കിൽ അതിന് ഹൈറ്റ് കൂടുമെന്നുള്ളേ ഉള്ളൂ, കുഴപ്പമൊന്നുമില്ല. അതെല്ലാം നല്ലപോലെ ഈൽഡ് കിട്ടും നമുക്ക്.
അപ്പോൾ ഏറ്റവും നല്ലത് അങ്ങനെ പോകുന്നതാണ്.
എന്നാൽ നേരെ കയറി പോകുന്ന ജാതി തന്നെ വെക്കുന്നതാണ് നല്ലത് എപ്പോഴും.
അപ്പം ഒരു ഏരിയയിൽ നമ്മളൊരു ഏക്കറിൽ നമുക്കൊരു നാൽപ്പത് ജാതി വരെ വെക്കാം നല്ലപോലെ. അതാണ് അതിൻ്റെ
നമ്മുടെ വളപ്രയോഗ രീതികളൊന്ന് പറയാം.
വളപ്രയോഗം. നമ്മളിവിടെ രാസവളം അങ്ങനെ ഉപയോഗിക്കുന്നില്ല. കൂടുതലും നമ്മൾ ഗ്യാസ് പ്ലാനുണ്ട്. ഗ്യാസ് പ്ലാനിലെ സ്ലറിയാണ് നമ്മൾ കൂടുതൽ ഉപയോഗിക്കുന്നത്. പിന്നെ കോഴിവളം ഒരു മൂന്ന് വർഷം കൂടുമ്പം കോഴിവളം ഉപയോഗിക്കാറുണ്ട്. പിന്നെ ചാരം ഇഷ്ടംപോലെ നമുക്ക് അവൈലബിലിറ്റി ഉണ്ട്. ആ ചാരവും ആണ്ടിൽ രണ്ട് പ്രാവശ്യം നമ്മൾ ഇട്ട് കൊടുക്കാറുണ്ട്. പിന്നെ ബോർഡേഴ്സ് സ്പ്രേയിങ് രണ്ട് പ്രാവശ്യം നമ്മൾ മസ്റ്റായിട്ടും അടിച്ചിരിക്കും. പിന്നെ കാലാവസ്ഥ കൂടുതൽ മഴയൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് തോന്നി വീണ്ടും ഒന്നുകൂടെ നമ്മൾ രണ്ട് മൂന്നും പ്രാവശ്യമൊക്കെ സ്പ്രേയിങ് നടത്തും. സ്പ്രേയിങ് നടത്തുമ്പോൾ ഇതിനെല്ലാത്തിനും കൊടുക്കുന്നുണ്ട്. ഇതിനകത്തുള്ള എല്ലാ വിളകൾക്കും ഒരുപോലെ സ്പ്രേ ചെയ്ത് പോകും.
നമുക്ക് ഈ ബോഡാമിശ്രണം കൊണ്ട് അത്യാവശ്യം രോഗങ്ങളൊക്കെ പിടിച്ചെടുത്താൻ പറ്റും കാര്യമില്ല.
ഇപ്പോൾ പിടിച്ച് നിർത്താൻ പറ്റും. കെമിക്കൽ ഉപയോഗിക്കണമല്ലോ. ബോഡോമിശ്രമാണ് അതിന് കറക്റ്റായിട്ട് നമ്മൾ തന്നെ കൂട്ടി ഉപയോഗിക്കണം. ഒരു വൺ ഒരു ശതമാനം ബോഡോ മിശ്രം നമ്മൾ തന്നെ കക്കായി തുരിശും കൂട്ടി നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഏറ്റവും ബെറ്റർ അതാണ്. ഫ്ലൈറ്റ് ലൈനൊക്കെ ഉപയോഗിക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ നിവൃത്തിയില്ലെങ്കിൽ ഉപയോഗിക്കാം.
നമ്മൾ ഈ ജാതി ജൈവമായിട്ട് ഉണ്ടാക്കുന്നുണ്ട് വല്ല മെച്ചമുണ്ടോ?
ഒരു മെച്ചവും ഇതുവരെ നമുക്ക് കിട്ടുന്നില്ല. കാരണം വെച്ചാൽ നമുക്കധികം ക്വാണ്ടിറ്റി നമ്മളിന്നിങ്ങനെ ആരും ഇങ്ങനെ ഓർഗാനിക് വേണമെന്ന് പറഞ്ഞ് ഒന്നും ചോദിച്ച് കൊണ്ടുപോകുന്നില്ല. എല്ലാം ഇവിടെയുള്ള സദാ കൃഷിക്കാർക്ക് നമ്മൾ കച്ചവടക്കാർക്ക് നമ്മൾ കൊടുക്കുന്നു.
നമുക്കെന്തായാലും ഇത് ലാഭമുണ്ടോ നമുക്ക് ഈ മറ്റ് രാസവളം ഉപയോഗിക്കുന്നതിനെ കഴിഞ്ഞും?
ലാഭമൊക്കെ ഉണ്ട്, ലാഭമില്ലായി ഒന്നുമില്ല. ഇതിനകത്ത് ഇപ്പോൾ ഈ നാൽപ്പത്തഞ്ച് ജാതിയിൽ നിന്ന് എങ്ങനെ വന്നാലും ഒരു ആണ്ടിൽ ഒരു ആവറേജ് ഒരു വില വേരിയേഷൻ അനുസരിച്ച് ഒരു നാൽപ്പതിനായിരം രൂപ തൊട്ട് ഒരു എഴുപതിനായിരം രൂപ വരെ ആ റേഞ്ചിലുള്ള ഈൽഡ് നമുക്ക് ആവറേജ് കിട്ടുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്താറ് കൃഷി മുതൽ കൃഷി ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് കിട്ടിയ തൈ വെച്ച് തുടങ്ങിയ കൊക്ക കൃഷിയാണ് നമ്മുടെ. വില കൂടിയപ്പോഴും കുറഞ്ഞപ്പോഴും ഒന്നും നമ്മളൊരു കൊക്ക പോലും വെട്ടിക്കളഞ്ഞിട്ടില്ല. അത് സാമാന്യം നല്ല ഈൽഡും നല്ല വിലയും നമുക്ക് കിട്ടിക്കൊണ്ടിരുന്നു. ആ കൊക്കോ ഇപ്പോഴും അതെ, ഇപ്പം വില ഇച്ചിരി കയറിപ്പോയിട്ട് താന്നു പോയെങ്കിലും കൊക്കോ നമുക്ക് നല്ല ആദായവും തരുന്നൊരിതാണ്. നമുക്കിവിടെ നനയ്ക്കാനൊക്കെ സൗകര്യമുണ്ട്. അതുപോലെ നമ്മൾ അണ്ണാനെയൊക്കെ കൺട്രോൾ ചെയ്ത് പിടിക്കുന്നതുകൊണ്ടും നമുക്ക് കൊക്കോ ഇപ്പോൾ ഏറ്റവും ലാഭകരമായ ഒരു കൃഷിയായിട്ട് ഈ വർഷം വേണമെങ്കിൽ കണക്കൂട്ടും. ഈ വർഷം രണ്ട് വർഷമായിട്ട് നമുക്ക് കണക്ക് കൂട്ടാം. കാരണം ആയിരം രൂപ എന്ന് കിട്ടുക എന്ന് പറഞ്ഞാൽ ലോട്ടറി അടിച്ച വിലയാണ്. പക്ഷേ ഇരുന്നൂറ് രൂപ ഇരുന്നൂറ്റി ഇരുപതിൽ നമ്മളെ ഇടിച്ച് മേടിച്ചുകൊണ്ടിരുന്ന സ്ഥാനത്ത് നമുക്ക് ഒരു നാനൂറ് രൂപയെങ്കിലും വില കിട്ടുകയാണെങ്കിൽ കൊക്കോ കൃഷി വളരെ മെച്ചമാണ്.
നമ്മളേതാ ഇനം ചെയ്യുന്നത് ഇതോടെ?
നമ്മളിന്നെ ഇനമൊന്നും അറിയത്തില്ല. നമുക്ക് അവർ കൃഷിയുടെ ഇപ്പോൾ കാർഡ് അവർ കൊണ്ടുവന്ന തൈ നമ്മൾ വെച്ചു.
ആ ഹാ
അതിനകത്ത് നല്ല വെറൈറ്റി കയറി വരുന്നു, മോശമുള്ളത് നമ്മൾ കളയും. കട്ട് ചെയ്ത് കളഞ്ഞിട്ട് വേറെ വെറൈറ്റി വെച്ച് വിട്ടിരിക്കും.
ഇതെന്തേരം ഉണ്ട് മൊത്തം?
ഇതൊരു നാനൂറ് കൊക്കോയോളം ഉണ്ട്.
ഉണ്ട്. അതിൽ നിന്ന് എന്നാ ഈൽഡ് കിട്ടും ഒരു വർഷം?
ഇതിൽ നിന്ന് ഒരു വർഷം ഈ വർഷത്തേക്ക് ഇത്ര കിലോ എന്ന് നമ്മൾ കണക്ക് കൂട്ടിയിട്ടില്ല. എന്നാലും നമുക്ക് ആദായം വെച്ച് നോക്കേണ്ട ഒരു രണ്ടര ലക്ഷം രൂപ മൂന്ന് ലക്ഷം രൂപയോളം നമുക്ക് നെറ്റ് വരുമാനം ഈ കൊക്കോയിൽ നിന്ന് തന്നെ കിട്ടിയിട്ടുണ്ട്.
നമ്മളിതിൻ്റെ കൃഷി ഒന്ന് പറയാമോ എങ്ങനെയാണ് ചെയ്യുന്നത്?
കൊക്കോ കൃഷിനകത്ത് നമ്മൾ വളം ചെയ്യുന്നതിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സ്ലറിയാണ് മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. സ്ലറി ഒഴിക്കും. പിന്നെ രണ്ട് വർഷം കൂടുമ്പം കോഴി കോഴിവളം ഇതിനകത്ത് ഇടുന്നുണ്ട്. പിന്നെ നമുക്ക് ചാരം ഇഷ്ടംപോലെ അവൈലബിളാണ്. ആണ്ടിൽ രണ്ട് പ്രാവശ്യം നമ്മൾ ചാരം വിതറി കൊടുക്കും ചുവട്ടിൽ. ഇത്രയൊക്കെ ഉള്ളൂ നമ്മൾ. പിന്നെ രണ്ട് പ്രാവശ്യം എങ്കിലും മസ്റ്റായിട്ട് കാ കറുത്ത് പോകുന്ന രോഗം കണ്ടു കഴിഞ്ഞാൽ അന്നേരം തന്നെ ബോഡോമിസ സ്പ്രേ കൊടുക്കണം. അതൊരു മെയ് ജൂൺ ഏപ്രിൽ മെയ്യിലാണ് പുതുമഴ കിട്ടി, രണ്ട് മൂന്ന് പുതുമഴ കിട്ടിക്കഴിഞ്ഞാൽ അന്നേരം നമ്മൾ സ്പ്രേയിങ് ഒന്ന് കൊടുക്കും. പിന്നെ കാ കറുത്ത് പോകാൻ തുടങ്ങുകയെന്ന് തോന്നുകയാണെങ്കിൽ അടുത്ത ആ സമയത്ത് ഒന്നുകൂടെ സ്പ്രേയിങ് കൊടുക്കും. പിന്നെ ആവശ്യമുണ്ടെങ്കിൽ ഒന്നുകൂടെ കൊടുക്കും. അങ്ങനെ ആണ്ടിലൊരു മൂന്ന് പ്രാവശ്യത്തെ ബോഡോവിസ സ്പ്രേയിങ് മസ്റ്റായിട്ടും കൊടുക്കണം.
ഇതിൻ്റെ ഫ്രൂൺ ചെയ്യാറില്ലേ ഇത്?
പ്രൂൺ ചെയ്യാറുണ്ട്, ആവശ്യത്തിന് മാത്രം കൊടുക്കുന്നു മാത്രം.
അതെങ്ങനെയാ അതൊന്ന് പറയാമോ? ആവശ്യത്തിന് മാത്രം.
ആ ആവശ്യത്തിന് മാത്രം നമ്മളൊരു ചെയ്യാൻ നോക്കുമ്പോൾ അടഞ്ഞ് ഇല നിൽക്കുകയാണെങ്കിൽ അങ്ങനെയുള്ളിടത്ത് നമ്മൾ പറിച്ചു പോകുന്ന സമയത്ത് നമ്മളതിൽ നാലടി നീളമുള്ള തോട്ടിയാണുള്ളത്, അതുകൊണ്ട് കുറേശ്ശെ കട്ട് ചെയ്ത് വിടും. ഇനി അഥവാ അതുകൊണ്ട് പോയില്ലെങ്കിൽ നമ്മൾ കോണി വെച്ച് കയറി മുകളിൽ പണിക്കാരെ കൊണ്ട് നമ്മൾ കട്ട് ചെയ്യിച്ചു വിടും, ആരും കട്ട് ചെയ്യിച്ചു. പിന്നെ ഇതിൻ്റെ ഏകവശം എന്ന് വെച്ചാൽ ഏതെങ്കിലും ഒരു സൈഡിലോട്ട് വെയിറ്റ് പോയാൽ ആ സൈഡിലോട്ട് മറിഞ്ഞു പോകാനുള്ള സാധ്യത കൂടുതലുണ്ട്. അപ്പം അങ്ങനെ ഉള്ളിടത്ത് നമ്മൾ വെയിറ്റ് കട്ട് ചെയ്ത് നിർത്തണം, അതേ ഉള്ളൂ, വേറെ പ്രശ്നം.
ആ, അപ്പം ഇതിന് തായ്വേര് കുറവാണത്.
തായ് വേര് കുറവാണ്.
ഇതിന് കേടുകൾ കാണുന്ന തന്നെ പ്രധാനം.
കേടുകൾ നമ്മൾ ഫംഗസ് ഉണങ്ങിപ്പോകുന്നതൊക്കെ വളരെ കറക്റ്റായിട്ട് ബോഡാക്സർ സ്പ്രേ ചെയ്യുകയാണെങ്കിൽ ഇതെല്ലാ കേടുകളും തന്നെ ഒഴിവാക്കി കിട്ടും. നമ്മൾ ഈ ഫ്ലോട്ടിൽ തെങ്ങും കമുകും കൊക്കോയുമാണ് നമ്മൾ കൃഷി ചെയ്തേക്കുന്നത്. ഇതിനകത്ത് തെങ്ങെന്ന് പറയാൻ നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ അന്യം നിന്ന് പോയി ഏതാണ്ട്. പക്ഷേ എന്നിരുന്നാലും കൊക്കോയ്ക്കൊക്കെ എൻ്റെ മുകളിൽ തെങ്ങ് കയറി നിൽക്കുന്നതുകൊണ്ട് നമുക്ക് സാമാന്യം നല്ല ആദായം കിട്ടുന്നുണ്ട്. നല്ലപോലെ നോക്കുകയും വേണം, കാരണം നനയ്ക്കേണ്ട ആവശ്യം വരുന്നില്ല. ഇതൊക്കെ പഴയ കണ്ടങ്ങളായതുകൊണ്ട് നമുക്ക് ഇറിഗേഷൻ ഇല്ലാതെ തന്നെ തെങ്ങ് നല്ലപോലെ കയറി വരുന്നുണ്ട്. പിന്നെ ചെള്ള് നോക്കണം, അതാണ് ഏറ്റവും മെയിനായിട്ടുള്ള ഒരു പ്രശ്നം. അതുപോലെ തന്നെ കമുക് വെച്ച് പിടിക്കുന്ന എല്ലാ വർഷവും കുറേശ്ശെ പത്തും നൂറും കമുക് വെച്ച് വെച്ച് പിടിപ്പിക്കുന്നു. അപ്പോൾ ആദ്യം ഉണ്ടായ കമുകുകൾ പോകുമ്പോഴത്തേനും ഇത് മേക്കപ്പ് ചെയ്ത് വരും. ഈ കമുകിൽ നിന്ന് തന്നെയാണെങ്കിലും നമുക്ക് ആവറേജ് ഒരു അറുപതിനായിരം രൂപ ഒരു ആണ്ടിൽ നമുക്ക് ഈൽഡ് കിട്ടുന്നുണ്ട്. വിലയനുസരിച്ച് ചെറിയ വേരിയേഷൻ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ വന്ന് കിട്ടുന്നു. തേങ്ങയാണെങ്കിലും അതെ, ഈ പ്രാവശ്യം തേങ്ങയ്ക്കൊക്കെ റെക്കോർഡ് വിലയാണ്. വെളിച്ചെണ്ണയ്ക്കൊക്കെ മുന്നൂറ് രൂപ കിലോ വിലയായി. നമ്മളിവിടെ തേങ്ങയായിട്ട് കൊടുക്കാറില്ല, അത്യാവശ്യക്കാർ വന്നാൽ കൊടുക്കും. പിന്നെ നമ്മൾ മുഴുവൻ ആട്ടി വെളിച്ചെണ്ണയായിട്ടാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
നമ്മൾ ഈ കവുങ്ങ് ഏതാ ഇനം ചെയ്തേക്കുന്നത്
കമുക് അങ്ങനെ നമ്മൾ ഇന്ന ഇനമൊന്നും നോക്കിയിട്ടില്ല. നമ്മൾ നേഴ്സറി ചെല്ലുമ്പോൾ അവർ പറയുന്ന വിശ്വസിച്ച് അതിനകത്ത് നല്ല വെറൈറ്റിയാന്ന് പറഞ്ഞ് എടുത്തുകൊണ്ട് പോകുന്നു വെക്കുന്നു മാത്രമേ ഉള്ളൂ. ഇന്ന വെറൈറ്റി എന്ന് വെച്ച് നമ്മൾ നോക്കി നട്ടിട്ടില്ല.
ചേച്ചിയുടെ? ഇത് എന്തിനും പ്ലാവാ ചേച്ചിടാ?
ഇത് ബ്ലോക്ക് പ്ലാവെന്നാണ് പറയുന്നത്. ഇത് എന്നാ ഇനം കൃത്യം എനിക്ക് അതിൻ്റെ പേരറിയത്തില്ല.
ആ ഹാ ഹാ.
പക്ഷേ ഇത് ഹൈബ്രിഡ് അല്ല, നമുക്ക് ബഡ് ചെയ്ത് നമുക്ക് മേടിച്ച് വെച്ച ഒരു വെറൈറ്റിയാണ്.
അല്ല, ഇത് ഹൈബ്രിഡ് ആണോ ഇത്? അല്ല.
ഏതോ നേഴ്സറിയിൽ നിന്ന് മേടിച്ചാണ്, വർഷങ്ങൾക്ക് മുമ്പ് മേടിച്ച് വെച്ചതാണ്. പക്ഷേ നല്ല ചുളയാണ് ഇതിൻ്റെ, നല്ല മഞ്ഞ കളറും നല്ല ടേസ്റ്റുമുള്ള ഒരു ഇതാണ്.
ആ ഹാ ആ ഹാ. ഇത് ഇത് വരിക്കണത്
ഇത് വരിക്ക
നമ്മുടെ ഇപ്പോഴത്തെ സൈസ് ഇനങ്ങളൊന്നും അല്ല.
അല്ലല്ല, അതൊന്നും വെച്ച് പിടിപ്പിച്ചിട്ടില്ല.
ആ ഹാ. ഇത് പഴയ അങ്ങനെ എത്ര വർഷമായി ഇത്?
ഇതൊക്കെ ഇതൊക്കെ ഒരു ഇരുപത് വർഷമേ ഉള്ളൂ. നാൽപ്പത് വർഷമൊക്കെ പഴക്കമുള്ള പ്ലാവുകളുണ്ട് ഇതിനകത്ത്.
ഉണ്ട്. ആ
ഞങ്ങളിവിടെ താമസം തുടങ്ങിയ സമയത്ത് ഇവിടെ തെങ്ങ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ആ ഹാ. ഇതിൽ നിന്ന് വേറെ തൈ ഉൽപ്പാദിപ്പിച്ചിട്ടുണ്ടോ?
അന്ന് വെച്ച് പിടി ഇല്ലില്ല, ഇതിൻ്റെ കുരുവെടുത്ത് നമുക്ക് വരിക്ക കുരു ഇതിനകത്ത് നിന്ന് എടുത്താൽ മതി.
അല്ല, ഇത് ബഡ് ചെയ്തിട്ടുണ്ടോ? ഇല്ല.
ഇല്ലില്ല, വടി എടുത്തില്ല.
ആ, ഇതിപ്പോൾ ഒരു ചക്ക എത്ര വലിപ്പം വരും?
ചക്ക ഒരു ആവറേജ് ഒരു പത്തിനും ഇരുപതിനും ഇടയ്ക്ക്.
ഉണ്ടല്ലേ?
ആ, ഇതൊരു നാടൻ വെറൈറ്റി പ്ലാവാണ്. തന്നെ മുളച്ചു വന്നൊരു പ്ലാവാണ്. പക്ഷേ ഇതിൻ്റെ ചക്ക ഇച്ചിരി ചുണ്ടും കുളിയൊക്കെ ഉണ്ടെങ്കിലും ഇതിനകത്ത് നിറച്ചും ചുളയുണ്ട്. നല്ലൊരു നല്ല ടേസ്റ്റിയാണ് സംഭവം.
ഇത് ഏതാ ഇനമെന്നൊന്നും അറിയില്ലല്ലേ?
ഇനമൊന്നും അറിയത്തില്ല, അങ്ങനെ വരിക്കാനാണ് വരിക്കാനാണ്.
വരിക്ക തന്നെയല്ലേ ഇതും? ഇതിൻ്റെ ഇത് അകം എങ്ങനെ വരും? ഏത് കളർ വരും?
ആക്കം മൂത്ത് കഴിയുമ്പോൾ മഞ്ഞ കളറിലോട്ട് വരും.
ആണല്ലേ?
ആ, ഇവിടെ ഉണ്ടായതാണ്.
ഇവിടെ ഉണ്ടായതാണത്.
നാച്ചുറലി നമ്മുടെ ഇവിടെയുള്ള പ്ലാവിൻ്റെ ഏതോ മിക്സ് ചെയ്ത് കയറി വന്നതാണ്.
ആഹോ.
ഇത് പണ്ട് കാലത്തെ നാടൻ വെറൈറ്റിപ്പെട്ട ചക്ക പ്ലാവാണ്. ഇതെല്ലാം നല്ലപോലെ നിറച്ച് കായ്ക്കും. കൂടുതൽ കായ്ക്കുന്ന കായ്ക്കുമ്പോഴത്തേനും ഇതിൻ്റെ സൈസ് കുറയുന്നുള്ളത് മാത്രമേ ഉള്ളൂ. നല്ല വരിക്കച്ചക്കയാണ്. ആ ഇത് ചെറിയ ചക്ക വരുന്നത് എണ്ണം കൂടുതൽ കായ്ക്കുമ്പോൾ ചക്കയുടെ സൈസ് കുറയും. പക്ഷേ നമ്മളിവിടെയൊന്നും ഈ ഇടിച്ചക്ക നമ്മളധികം ഉപയോഗിക്കുന്നില്ല. ഇതൊക്കെ നല്ല ഇടിച്ചക്കയ്ക്ക് പറ്റിയ ഭാഗമാണ്. ഇതെല്ലാം കറി വെക്കാൻ നമ്മളെ ശരിക്കും കറി വെക്കാൻ നമ്മളെ ചിക്കൻ സിക്സ്റ്റി ഫൈവ് മാറി നിൽക്കും. നമ്മുടെ വീട്ടിലുള്ള പെണ്ണുങ്ങൾക്കൊന്നും ഇതിനെപ്പറ്റി വലിയ വിവരമൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഇതൊക്കെ ഇങ്ങനെ ചുമ്മാ പാഴായി പോകുന്നത്.
നമ്മൾ കണ്ട കൃഷിവിളകൾ മാത്രമല്ല, അതിൽ നിന്നുള്ള എല്ലാ ബൈ പ്രോഡക്ട്സും തന്നെ ജിജിചേട്ടൻ ഇവിടെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. ചക്കയിൽ നിന്നുള്ള ബൈ പ്രോഡക്ട്സ് ഉണ്ട്, അതുപോലെ തന്നെ മാങ്ങയിൽ നിന്നുണ്ട്, റംബൂട്ടാൻ, അങ്ങനെ എല്ലാ ഫലവൃക്ഷങ്ങളിൽ നിന്നുമുള്ള ബൈ പ്രോഡക്ട്സ് ഉണ്ട്. അങ്ങനെയുള്ള ഒരു സാധനമാണിത്. ഇത് എന്താ ശരിക്കും സിറപ്പ്?
ഇത് മംഗോസ്റ്റിൻ സിറപ്പ് എന്ന് പറയും.
മംഗോസ്റ്റിൻ്റെ സിറപ്പാണ്. അപ്പോൾ നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്തുകൊണ്ട് നമുക്ക് ബൈ പ്രോഡക്ട്സുകൾ ഓരോന്നോരോന്ന് പരിചയം.
അത് മംഗോസ്റ്റിന്റെ ഷോപ്പാ.
ഇവിടെ ഒരു ഇവിടെ ഒരു കുഞ്ഞ് കർഷകൻ കൂടെ ഉണ്ട് നമ്മുടെ കൂടെ. എന്തായാലും നമുക്ക് ഈ മംഗോസ്റ്റിൻ്റെ സിറപ്പ് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം.
കോഴിന്റെ വീട്ടിൽ രണ്ട്
സ്വയം സാധനമാണല്ലോ
ഏ സൂപ്പർ സാധനം.
വട്ടയിട്ടത്.
ഈ സാധനം ഒരിടത്തും കിട്ടിയാൽ പലരും നമ്മൾ കൊണ്ടുപോയിട്ട് ചിലപ്പം ഗിഫ്റ്റ് കൊടുക്കും. നമ്മൾ ചിലർക്ക് ഗിഫ്റ്റ് കൊടുത്ത് കഴിയുമ്പോൾ ആൾക്കാർ ചോദിക്കും ഈ സാധനം ഇവിടെ നമുക്ക് വേണമെന്ന് പറയും.
ആണോ? അത് ഇത് അടിപൊളി. ഇതാണ് മംഗോസ്റ്റിൻ്റെ സിറപ്പ്.
സിറപ്പ് സിറപ്പ്
മംഗോസ്റ്റിൻ ഉണ്ടാക്കിയെടുക്കും, മംഗോസ്റ്റിൻ വെച്ച് ഉണ്ടാക്കിയെടുക്കുന്ന സാധനം പ്യുവർ അല്ലേ?
പ്യുവർ.
ഇതെന്തൊക്കെ ഇതിനകത്ത് ആഡ് ചെയ്യും?
ഇതിനകത്ത് നമ്മൾ മംഗോസ്റ്റിൻ്റെ പൾപ്പ്, വെള്ളം, പഞ്ചസാര, പിന്നെ അല്പം ഈസ്റ്റ്.
ആ ആ അത്രേ ഉള്ളൂ സാധനം. അതാണ് പ്യുവർ സാധനം. അപ്പം നമുക്ക് ബാക്കിയുള്ള ബൈ പ്രോഡക്ട്സ് ഒന്ന് പരിചയപ്പെടുത്തിയാലോ?
ആ ആ ഇത് നമ്മൾ റംബൂട്ടാൻ ഇതുപോലെ തന്നെ നമ്മൾ ചെയ്തേക്കുന്നതാണ്.
ഓക്കെ എന്നാൽ.
റംബൂട്ടാൻ കായെടുത്ത് തൊണ്ട് കളഞ്ഞ് അതിനകത്ത് രണ്ട് കിലോ പൾപ്പ് എടുക്കുക, മൂന്ന് കിലോ പഞ്ചസാര, ആറ് ലിറ്റർ വെള്ളം. അത് ചെയ്ത് നമ്മളൊരു ഇരുപത്തൊന്ന് ദിവസമായി കഴിഞ്ഞാൽ ഈ പ്രൊസീജിയർ തീർന്നു. പിന്നെ അത് ദിവസം കൂടിയാൽ കുഴപ്പമൊന്നുമില്ല, നല്ല സിറപ്പായിട്ട് തന്നെ നമുക്ക് കിട്ടും. ആ ഇതുപോലെ തന്നെ നമുക്ക് സിറപ്പ് ജാതിക്ക തൊണ്ട് വെച്ച് നമുക്ക് ഉപയോഗിക്കാം.
ഇതെന്തോ സാധനം?
അത് ചെറുക ചെറുപഴം അരിഞ്ഞ് ഉണങ്ങിയതാണ്.
അത് നമ്മുടെ ഇതാണോ പാളയംകോട് ആണോ?
അത് നമ്മുടെ പാളയംകോടൻ പഴം. ആ
അത് നമ്മുടെ നല്ല ടേസ്റ്റ് ചെയ്ത്
നല്ല ടേസ്റ്റിയാണ്. അത് വേണമെങ്കിൽ ഉണങ്ങി ഞാൻ കൂടുതൽ ഇവിടെ കാണിച്ചു തരാം.
നമ്മുടെ പിന്നെ ഏത്തക്ക ഉണങ്ങുന്ന പോലാണോ അത്?
ഏത്തക്ക ഉണങ്ങുന്നില്ല, അത് തന്നെ ഇതിനകത്തുനിന്ന് വേറെ.
അതിൻ്റെ ട്രയറാ ഇത്?
ആ ഇത് ഡ്രയറാണ്. മിൽക്കിട്ടി മാറ്റി ഫ്രൂട്ട്സാ.
ഓ, ഇങ്ങനെ ഫ്രൂട്ട്സ് ഉണങ്ങാനുള്ള.
ഇതിൻ്റെ വെച്ചാൽ ടെമ്പറേച്ചർ കൺട്രോൾ വേണം. അറുപത് ഡിഗ്രി ചൂടിൽ ഇതിൻ്റെ ടെമ്പറേച്ചർ നമ്മൾ ഓണാക്കി കഴിഞ്ഞാൽ അറുപത് ഡിഗ്രി വരെ ചൂട് വരും.
ആ ഹാ ഹാ ആ ഹാ
അത് ടെമ്പറേച്ചർ നമുക്ക് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. ഇത് ചക്കപ്പഴം ഉണങ്ങി ഉണങ്ങി ഏതാണ്ട് ഉണക്ക് തീർന്ന ഇത് ഉണങ്ങി കഴിഞ്ഞാൽ.
ആണോ?
ആ ഇത് വരിക്ക് ചക്ക തന്നെ.
ഇത് എന്നാ ചക്ക ഇത്? ഇത് എത്ര നാൾ കൊണ്ട് ഇത്രയാകും?
ഇത് മൂന്ന് ദിവസം മതി. ഇത് ഇത് തന്നെ ചക്കപ്പഴം ഇതുപോലെ ഉണങ്ങി നമ്മൾ പാക്ക് ചെയ്ത് വെച്ചേക്കണം.
ഇത് എന്നാ വിലയാണ് നമ്മൾ കൊടുക്കുന്നത്?
ഇത് കിലോ അറുന്നൂറ് രൂപ. ഇത് പച്ചച്ചക്ക നമ്മൾ വേവിക്കാൻ അരിയുന്ന പോലെ തന്നെ എടുത്ത് അരിഞ്ഞുണങ്ങി വെച്ചത്. ഇത് ഉണക്ക് കഴിഞ്ഞാണ് ഇനി പാക്ക് ചെയ്താൽ മതി.
ഇതിന് എന്നാ വിലയാ?
ഇത് കിലോ നാനൂറ് രൂപയ്ക്കാണ് ഇപ്പം നമ്മൾ കൊടുക്കുന്നത്. ചക്കക്കുരു നമ്മൾ ഇടിച്ച് ഉണക്കി വെച്ചേക്കുന്നതാണ്.
ഇതാണ് നമ്മുടെ മറ്റേ ചെറുപഴം.
ഇത് ചെറുപഴം. വരിക്കമാങ്ങ പഴം, വരിക്കമാങ്ങ എന്ന് പറഞ്ഞ വെറൈറ്റിയുടെ പഴം ഒട്ടും നാരില്ലാത്തതാണ്. അതിൻ്റെ തൊലിയും ചെത്തി നമ്മൾ അതിനകത്തെ പൾപ്പ് ചെത്തിക്ക് ചെത്തി എടുത്തിട്ട് അത് ഡ്രയർ വെച്ചുണങ്ങി നമ്മൾ പാക്ക് ചെയ്തേക്കുന്നതാണ്.
ഇത് എത്ര നാളിരിക്കും ഇങ്ങനെ?
ഇതിപ്പം രണ്ട് വർഷമായതാണ് ഈ സാധനം.
ഇതാണ് ആ സാധനം, നമ്മുടെ മാങ്ങ ഉണങ്ങിയത്.
വരിക്കമാങ്ങ അല്ലേ?
ആ, ഇരിക്കുന്നു. ഇത് നമ്മൾ പോത്തിറച്ചി മേടിച്ച് നമ്മൾ പീസാക്കി ഉണങ്ങിയിട്ട് അതിനെ തന്നെ വീണ്ടും വെള്ളത്തിലിട്ട് കുത്തി ആവി കയറ്റി നമ്മൾ ചതച്ച് എടുക്കുന്ന സാധനമാണ് ഇടിയിറച്ചിയായിട്ട് നമ്മൾ വിൽക്കുന്നത്. ഇതിനകത്ത് വേറെ ഇൻഗ്രീഡിയൻസ് നല്ല ഉപ്പും മഞ്ഞപ്പൊടിയും മാത്രമേ നമ്മൾ ചേർത്തിട്ടുള്ളൂ. ഈ ഉപയോഗിക്കുന്നവർക്ക് ഇത് നേരെ ഇച്ചിരി എണ്ണയിലിട്ട് ചെറുതായിട്ടൊന്ന് ചൂടാക്കി ഇനി എല്ലാ സബോളയോ എന്തെങ്കിലും ചേർക്കണമെങ്കിൽ ഇച്ചിരി കുരുമുളക് ഇട്ട് ഡയറക്റ്റായിട്ട് കഴിക്കും. ഇത് ചൂടാക്കിയില്ലെങ്കിലും കുഴപ്പമില്ല, ഡയറക്റ്റായിട്ട് കഴിക്കാൻ മാത്രം നമ്മൾ കുക്ക് ചെയ്ത സാധനമാണ്. ഇറച്ചി നമ്മൾ പോത്തിറച്ചി മേടിച്ച് നമ്മൾ നല്ലപോലെ അതിൻ്റെ പശ പസലയും നെയ്യെല്ലാം കളഞ്ഞ് ഉപ്പും മഞ്ഞപ്പൊടിയും ചേർത്ത് നമ്മൾ ഉണക്കിയെടുക്കുന്നതാണ് ഇത്
തുണ ഉണക്കിറച്ചി.
ഉണക്കിയിറച്ചി. ഇത് ചക്കപ്പഴം ഉണങ്ങിയത് നമ്മൾ തേനകത്തിട്ട് വെച്ചേക്കുന്നതാണ്. ഇത് ചക്കപ്പഴം ഉണങ്ങിയത് പീസായിട്ട് ഉണങ്ങിയത് നമ്മൾ ഭരണിക്കകത്തിട്ട് അതിനകത്ത് തേൻ ഒഴിച്ച് വെച്ചേക്കുന്നതാണ്. ഇത് നാടൻ കാപ്പിക്കുരു, നമ്മുടെ പറമ്പിലുണ്ടാകുന്ന കാപ്പിക്കുരു വറുത്ത് ഉണക്കി വറുത്ത് പൊടിച്ച് അത് ചിക്കറി ചേർക്കാതെ നമ്മൾ പാക്ക് ചെയ്ത് കൊടുക്കുന്നതാണ്.
ആ
ഇവിടെ നമ്മൾ കൃഷിക്കാരുടെ നിന്ന് കിട്ടുന്ന തേന് നമ്മളിവിടെ കളക്ട് ചെയ്ത് സ്റ്റോർ ചെയ്തിട്ട് ഇത് പ്രോസസ്സ് ചെയ്ത് നമ്മൾ പാക്ക് ചെയ്ത് നമ്മൾ ബോട്ടിലാക്കി ചെയ്യുന്ന സ്ഥലമാണിത്. ആവശ്യാനുസരണം നമ്മൾ ആവശ്യപ്പെടുന്നതനുസരിച്ച് ഇനി ലൂസ് വേണ്ടവർക്ക് ലൂസായിട്ട് ജാറി കൊടുക്കും, ഇല്ലാത്തവർക്ക് നമ്മൾ കുപ്പി പാക്ക് ചെയ്ത് കൊടുക്കും. എങ്ങനെ വേണമെങ്കിലും നമ്മൾ ആ ഇതനുസരിച്ച് പ്രോസസ്സ് ചെയ്ത് ക്ലിയർ തേനായിട്ടാണ് നമ്മൾ പുറത്തോട്ട് വിൽക്കുന്നത്. ഇത് ഒന്ന് ഒരു ഒരു ലിറ്ററിൻ്റെ കുപ്പിയാണ്. ഇതിനകത്ത് ഒന്ന് നാനൂറ് തേൻ കൊള്ളും. ഇത് നമ്മൾ ഹോൾസെയിൽ റേറ്റ് കൊടുക്കുന്നത് മുന്നൂറ്റമ്പത് രൂപയ്ക്ക്. എം ആർ പി ഇട്ടേക്കുന്നത് നാനൂറാണ്. അതുപോലെ ഇത് ഒരു കിലോ തേനാണ്. ഇതിന് എം ആർ പി മുന്നൂറ് രൂപ ഇട്ടേക്ക് നമ്മൾ ഇരുന്നൂറ്റമ്പത് രൂപ ഇവിടെ ഹോൾസെയിൽ റേറ്റിൽ കൊടുക്കുന്നു. ഇത് അര കിലോയുടെ തേനാണ്. ഇതിന് നൂറ്റമ്പത് രൂപയാണ് എം ആർ പി ഇട്ടേക്കുന്നത്. നൂറ്റി ഇരുപത്തഞ്ച് രൂപയ്ക്ക് നമ്മളിവിടെ ഹോൾസെയിലിൽ കൊടുക്കുന്നു. ലൂസായിട്ട് തേൻ എടുക്കുകയാണെങ്കിൽ നമ്മൾ കിലോയ്ക്ക് ഇരുന്നൂറ്റി പത്ത് രൂപ റേഞ്ചിൽ നമ്മൾ കൊടുക്കുന്നു.
ഓക്കെ, അങ്ങനെ നമ്മുടെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ പൂർത്തിയാവുകയാണ്. എല്ലാവർക്കും എപ്പിസോഡ് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. എന്തായാലും നമ്മുടെ ചേട്ടനോട് ചില കാര്യങ്ങൾ കൂടി നമുക്ക് ചോദിച്ചുകൊണ്ട് അവസാനിപ്പിക്കാം. ശരിക്കും നമുക്കിവിടെ ഏറ്റവും നല്ലൊരു കൃഷിയെന്ന് തോന്നിയത് ഇത്രയും കാലത്തിനിടയിൽ?
കൊക്കോ കുഴപ്പമില്ല, ഇല്ല.
കുഴപ്പമില്ല. ജാതി എങ്ങനെയുണ്ട് പൊതുവിൽ?
ജാതി നല്ല വെറൈറ്റി വെച്ച് പിടിപ്പിച്ചാൽ കുഴപ്പമൊന്നുമില്ല.
ആ
അത് നനയ്ക്കാനുള്ള സൗകര്യങ്ങൾ വേണം. ഇറിഗേഷൻ അത് കൊക്കോയ്ക്കും വേണം.
ആ ആ
അതുണ്ടെങ്കിലേ മാക്സിമം വീട്ടിലോട്ട് കയറ്റിയെടുക്കാൻ പറ്റുള്ളൂ.
ഓക്കെ ഓക്കെ ഓക്കെ. അതാണ് നമ്മുടെ ഒരു അനുഭവം എന്നുള്ളത്.
ആ
നമ്മൾ ഈ ബൈ പ്രോഡക്ട്സ് ഒക്കെ നമ്മൾ എങ്ങനെ മാർക്കറ്റ് ചെയ്യുന്നത്?
ഈ പ്രോഡക്ട്സുകൾ ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ എൻ്റെ മാർക്കറ്റിംഗ് രീതി ശരിയല്ല.
ആ ഹാ
ആണോ വെച്ചാൽ ഞാൻ അധികം ഇറങ്ങി ക്യാൻവാസ് ചെയ്തങ്ങനെ പിടിക്കുന്നൊന്നുമില്ല. പിന്നെ സ്ഥിരം നമ്മളെഴുതി മേടിച്ചുകൊണ്ടിരിക്കുന്നവരൊക്കെ ഇങ്ങനെ വന്ന് മേടിക്കുന്നുള്ളൂ. കുറച്ചൊക്കെ ഓൺലൈനായിട്ട് പബ്ലിസിറ്റിയൊക്കെ കൊടുക്കണം, എന്നാലേ ഈ സാധനം വന്ന് മേടിക്കുകയുള്ളൂ ആൾക്കാർ.
ആ ഹാ ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ ആൾക്കാർക്ക് അറിയത്തില്ല നമ്മുടെ കയ്യിൽ ഈ പ്രോഡക്റ്റൊക്കെ ഉണ്ടെന്നുള്ളത്.
ആ ഹാ
അതാണ് ഒരു കുഴപ്പം.
എന്തായാലും നിങ്ങൾക്ക് നമ്മൾ ഈ കാണിച്ച പ്രോഡക്ട്സുകളൊക്കെ വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ നമ്മൾ വീഡിയോയ്ക്കകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കാൻ പോകണം. എല്ലാവർക്കും ഈ എപ്പിസോഡ് വളരെയധികം ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീണ്ടും നല്ലൊരു കർഷകനുമായി കാണുന്നവരെ it's me Jobin Kamani signing off from Makarakoythu.